മോൻ്റെ സ്കൂളിലെ ആനുവൽ ഡേ പ്രോഗ്രാമിന് വേണ്ടി ഒരു മുത്തുക്കുട ഉണ്ടാക്കണമെന്ന് സ്കൂളിൽ നിന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. പഴയ കുടയിൽ ഗ്ലിറ്റർ പേപ്പർ വാങ്ങിച്ച് ഒട്ടിച്ച് മുത്തുക്കുട ഉണ്ടാക്കാനാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ ഞാൻ പഴയൊരു കുട എടുത്തു. എന്നിട്ട് നമ്മുടെ ഗിഫ്റ്റ് പേപ്പർ ഉണ്ടല്ലോ, നല്ല ഗ്ലൈസിങ് ഒക്കെ ഉള്ളത്, അത് 7 എണ്ണം വാങ്ങിച്ചു. ഷേപ്പിന് കട്ട് ചെയ്ത് നമ്മുടെ ഡബിൾ ടേപ്പിൽ ഒട്ടിച്ചെടുത്തു. എന്നിട്ട് ഈ സെൻറ്ററിലായിട്ട് ഒരു റൗണ്ട് ഷേപ്പും കൂടി കട്ട് ചെയ്തിട്ട് നന്നായിട്ട് ഒട്ടിച്ചെടുത്തു. കാണാനൊരു മുത്തുക്കുട ആയിട്ടില്ല എന്നുണ്ടെങ്കിലും അത്യാവശ്യം ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടും എനിക്കെന്താ അതൊരു മുത്തുക്കുട എന്ന് പറയുമ്പോൾ നല്ല മുത്തൊക്കെ തൂങ്ങി കിടക്കുമല്ലോ, അതൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും കുറച്ചുകൂടി ഭംഗി വരുത്തണമെന്ന് തോന്നി. പിന്നെ ഒരു ഷീറ്റും കൂടി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് റൗണ്ടിൽ നമ്മൾ തൊങ്കലം കിടക്കുമല്ലോ അതുപോലെയൊക്കെ രീതിയിൽ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തൊക്കെ എടുത്തിട്ട് ഈ ഗോൾഡ് കളർ തന്നെ വന്നാൽ ഒരു എടുപ്പുണ്ടാവില്ല. അങ്ങനെ സിൽവർ കളർ പുറത്ത് വരുന്ന രീതിയിൽ ഞാൻ സൈഡിലൊക്കെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ കണ്ടു നോക്ക്, എന്നിട്ട് ഇഷ്ടമായി ഇല്ലെന്നുണ്ട് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും അത് ഇഷ്ടമായിട്ടുണ്ട്. കാണുമ്പോൾ ഒരു മുത്തുക്കുടാന്ന് പറഞ്ഞില്ല എന്നുണ്ടെങ്കിലും ഒരു സ്റ്റേജ് പ്രോഗ്രാമിനൊക്കെ പിടിച്ചുകൊണ്ടിരിക്കാൻ നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്തേക്കണേ.